Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി സൂപ്പർ മസ്ലിൻ പാർട്ടി വെയർ ബിറ്റുകളിൽ ഏറ്റവും പുതിയ ഡിസൈൻ, സൂപ്പർ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ ഐറ്റം ആണ് കാണിക്കാൻ പോകുന്നത്. കണ്ടില്ലേ, ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. വളരെ സിമ്പിൾ ആണ്. ഇതിലാകെ ഒരു വർക്ക് വരുന്നുള്ളത് ഈ സൈഡിൽ വരുന്ന ഈ എംബ്രോയിഡറി വർക്കാണ് കേട്ടോ.
നല്ലൊരു ഡിസൈനർ പീസാണ്.
നല്ലൊരു ഡിസൈനർ പീസാണ്. അത് മാത്രമല്ല നല്ല ഫിനിഷിംഗ് ആണ്. ഇതിന്റെ ഓരോ എംബ്രോയിഡറിന്റെ ഓരോരോ സ്ട്രക്ചറിനും നല്ല ഫിനിഷിംഗ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു സ്കാലപ്പ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിയാണ് ആ എംബ്രോയിഡറി വർക്ക് വരുന്നുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള വൺ സൈഡ് മാത്രം എംബ്രോയിഡറി വർക്ക് വരുന്ന ഒരു അടിപൊളി ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് കേട്ടോ.
നല്ലൊരു എക്സിക്യൂട്ടീവ് ലുക്കുള്ള പീസ് അല്ലേ?
ഒരു എക്സിക്യൂട്ടീവ് ലുക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ലുക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരാം. ഇത് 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 ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, വൺ ഫോർ നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളുമാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ കാണാം.
ബാക്ക് സൈഡും സെയിം പ്രിന്റ് വരുന്നുണ്ട്. പാൻസ് പ്ലെയിൻ ആണ്.
യെസ്, സോ ഇതാണ് നെക്സ്റ്റ് കളർ കേട്ടോ. ഇതിന്റെ കളറും എല്ലാം നല്ല ഭംഗിയുള്ള കളറാണ്. ഇതിലും ഒരു റെയർ കളറാണ്. മുമ്പ് വരുന്ന കളറിൽ നിന്നും വ്യത്യസ്തമായ ചെറിയൊരു വ്യത്യാസമുള്ള എല്ലാ കളേഴ്സും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. കണ്ടില്ലേ, എംബ്രോയിഡറി വർക്കൊക്കെ സൂപ്പറാണ്.
ഇത് നിങ്ങൾക്ക് ഓഫീസ് യൂസിനും അല്ലേ നല്ലൊരു ചോയ്സ് ആണ്.
അതെ, ഇത് നല്ല എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള എഞ്ചിനീയേഴ്സ്, ഡോക്ടേഴ്സ്, അതേപോലെ തന്നെ ടീച്ചേഴ്സ്, ഓഫീസ് യൂസ് ചെയ്യുന്ന ആൾക്കാർ, അവർക്കൊക്കെ നല്ലൊരു ചോയ്സ് ആണ്. കാരണം ഡെയിലി യൂസ് ചെയ്യാം.
ഡെയിലി യൂസ് ചെയ്യാം.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. അതായത് നല്ല വിസ്കോസ് മസ്ലിൻ മെറ്റീരിയൽ ആണ്. നല്ല ഒരു തുളുമ്പുന്ന ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ.
ഒരു നല്ലൊരു സെൽഫ് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്.
നല്ല ഭംഗിയുള്ള അടിപൊളി മെറ്റീരിയൽ ആണ്. യെസ്, സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. ഷോള് നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ ഡിസൈനിലാണ് ഷോൾ കൊടുത്തിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ലൊരു കാശ്മീരി പ്രിന്റുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ടോപ്പിലേക്ക് നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി വർക്ക് വരുന്ന ഷോളാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വൺ ഫോർ നയൻ സീറോ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. അടിപൊളി മെറ്റീരിയലാണ്. ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ഉണ്ടാവും കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ലൊരു കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. കണ്ടില്ലേ, എംബ്രോയിഡറി അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. അത് വൺ സൈഡ് മാത്രമേ എംബ്രോയിഡറി ഉള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. അതായത് നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല എക്സിക്യൂട്ടീവ് ലുക്കുള്ള അടിപൊളി ഡിസൈനാണ്.
ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി ലുക്കുള്ള നല്ലൊരു ഫ്ലോറൽ ഷോളാണ്.
നല്ലൊരു അടിപൊളി കളർ കോമ്പോസ് ആണ് അല്ലേ?
യെസ്, നല്ലൊരു അടിപൊളി കളർ കോമ്പോസ് ആണ്. നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇത് ഏകദേശം ഈ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കളേഴ്സ് എല്ലാം സൂപ്പറാണ് കേട്ടോ. ഇതൊരു മെറൂണും റെഡൊക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ് അല്ലേ?
മെറൂൺ കളർ.
ഒരു മെറൂൺ കളറാണ്. നല്ല ഭംഗിയുള്ള ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നുള്ളത്. ബാക്ക് സൈഡും ഇതേപോലെ തന്നെ ഒരു സെൽഫ് പ്രിന്റ് ഇതിൽ വരുന്നുണ്ട്. ഒരു ചെറിയൊരു സെൽഫ് പ്രിന്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ആണ് വരുന്നുള്ളത്. പാൻ്റ് ഒക്കെ നല്ല ഡുവൽ ടോണിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ തന്നെയാണ് പാൻറ് വരുന്നുള്ളത്. ഡുവൽ ടോണിലാണ് പാൻറ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു കാശ്മീരി പ്രിന്റഡ് ഷോളാണ് കേട്ടോ. വാ, നല്ലൊരു കളർ കോമ്പിയാണ് കേട്ടോ.
എല്ലാം നല്ലൊരു വെറൈറ്റി, നമ്മൾ കാണാത്ത കളർ കോമ്പോസ്, നല്ല സ്റ്റാൻഡേർഡ് കളർ കോമ്പോ.
യെസ്, സ്റ്റാൻഡേർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു ക്ലാസ് ലുക്കുള്ള ഐറ്റമാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറാണ്. അടിപൊളി ഒരു ക്ലാസ് ഡിസൈൻ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഇതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതാ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള സൂപ്പർ ഡിസൈനുകളാണ്. സോ ഇതാണ് എൻ്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഒരു രക്ഷയില്ല കേട്ടോ. എനിക്ക് പേഴ്സണലായിട്ട് നല്ല ഇഷ്ടപ്പെട്ട കളർ.
എല്ലാ കളേഴ്സും ഒന്നിനൊന്ന് മെച്ചാണ്.
യെസ്, ഇത് ഏത് കളർ എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇത് ഒരു ഡാർക്ക് ഓണിയൻ കളർ പോലുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു കോമ്പിയാണ്. അതേപോലെ തന്നെ നല്ലൊരു കളർ ചാർട്ടാണ്. കണ്ടില്ലേ, ഇതിന്റെ എംബ്രോയിഡറിന്റെ കളറിനെ സെലക്ട് ചെയ്തിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ മെറ്റീരിയൽ ആണ്. ഏകദേശം ഫോർ എക്സ് എൽ വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ കളർ കോമ്പോ ഒരു രക്ഷയില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പിയാണ് ഷോളിൻ്റെത്.
നല്ല നീളമുണ്ട്, വീതിയുണ്ട് ഷോള്.
നല്ല നീളമുണ്ട്, വീതിയുണ്ട്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
അതുപോലെ
ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രം കേട്ടോ. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. ഇതാ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാലുള്ള ലുക്ക്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം. നല്ല കളർ ചാർട്ടാണ്, അടിപൊളി കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ അടിപൊളി എംബ്രോയിഡറി ഡിസൈനാണ് താഴെ എൻഡിൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ് കേട്ടോ. അടിപൊളിയാണ്. കണ്ടില്ലേ, നല്ലൊരു സൂപ്പർ ഐറ്റമാണ്. ഏകദേശം എന്ന് വെച്ചാൽ എക്സിക്യൂട്ടീവ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ, നല്ല ഡെയിലി വെയർ ഉപയോഗിക്കാൻ പറ്റിയ, അതേപോലെ തന്നെ പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളിന്റെ കളർ ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള കളർ കോമ്പാണ്. നല്ല ഭംഗിയുണ്ട്, സൂപ്പർ ഡിസൈനാണ്, നല്ല നീളവും വീതിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
പ്രൈസ് വരുന്നത്
ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇതേപോലെ ഉണ്ടാവും കേട്ടോ.
സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. നല്ല ഭംഗിയുള്ളൊരു റോയൽ ബ്ലൂ കളറാണ്, അടിപൊളി കളറാണ് ഇത്. ഇതിൽ എല്ലാറ്റിലും ഇതേപോലെ തന്നെ ഒരു സെൽഫ് ഡിസൈൻ ഇതിലുണ്ട് കേട്ടോ. വളരെ ഒരു ശരിക്കും പറഞ്ഞാൽ നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ താഴെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈനാണ്. ഇതിൽ സ്കാലപ്പ് ഉണ്ട് കേട്ടോ, വർക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കട്ട് വർക്ക് സ്കാലപ്പ് വരുന്ന ഒരു ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഷോൾ.
ഷോളിന്റെ കളർ കോംബോ ആണ്, ഒരു രക്ഷയില്ല, അടിപൊളി കളർ കോംബോ ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു കാശ്മീരി ലുക്കാണ് കേട്ടോ ഷോൾ. നല്ലൊരു കാശ്മീരി പ്രിന്റ് ഷോളാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. പ്രൈസ് വരുന്ന വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ് ഇത്. ഏകദേശം സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. സോ ഇതാണ് അതിന്റെ ലാസ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മൈലാഞ്ചി പച്ച കളറാണ്.
മൈലാഞ്ചി കളർ.
ഒരു ഹെന്ന ഗ്രീൻ മൈലാഞ്ചി കളറാണ്, അടിപൊളി കളറാണ്. കണ്ടില്ലേ, സെൽഫ് ഡിസൈൻ എല്ലാറ്റിലും ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സെൽഫ് ഡിസൈൻ ഇതിലുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി ഡിസൈൻ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോൾ സൂപ്പറാണ്, ഒരു രക്ഷയില്ല, നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. ഷോൾ ഫുൾ അല്ല ഒരു കാശ്മീരി പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് എൺപത് രൂപ ഷിപ്പിംഗ് ചാർജ് ആണ്. ഇത് സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. മെറ്റീരിയൽ നല്ല മെറ്റീരിയലാണ്, അടിപൊളിയാണ്. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കാൻ ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്യുക. തീർച്ചയായും ഞങ്ങൾ റിപ്ലൈ തരും. അപ്പം ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.